പല്ലശ്ശന പാറക്കളം യുവജന കലാസമിതി ഗ്രന്ഥശാല കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
മന്ത്രി കെ രാധാകൃഷ്ണൻ കെട്ടിട ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കേരളീയ സമൂഹത്തിന്റെ സാമൂഹിക മാറ്റത്തിൽ നമ്മുടെ ഗ്രന്ഥശാലകൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളൊന്നും കൂടുതൽ പറയാൻ ഈ സമയം എടുക്കുന്നില്ല. നമ്മുടെ ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമരം നടന്നു വന്ന കാലഘട്ടത്തിൽ നമ്മുടെ മനുഷ്യരെ മുഴുവൻ അതിലേക്ക് അണിനിരത്താൻ വേണ്ടിയുള്ള വലിയ പ്രവർത്തനമാണ് നമ്മുടെ രാജ്യത്ത് നടത്തുന്നത്. അതിൽ നമ്മുടെ കേരളത്തിൽ പ്രധാനമായിട്ടും ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങൾ രൂപീകരിച്ചുകൊണ്ടാണ് ജനങ്ങളെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലേക്കും സാമൂഹിക പരിവർത്തനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലേക്കും ആനയിച്ചത്. ഒട്ടേറെ മഹാരഥന്മാരായ ആളുകൾ നമ്മുടെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയുണ്ടായി. അങ്ങനെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിലൂടെയാണ് ഒരു പരിധിവരെ നമ്മുടെ സമൂഹത്തിൽ എല്ലാ ആളുകളും ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. ജാതി, മത, രാഷ്ട്രീയ വ്യത്യാസം മറന്നുകൊണ്ട് നമ്മുടെ ഗ്രന്ഥശാലയിൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതുതന്നെയാണ് നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും.
കെ ബാബു എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി മുഖ്യാതിഥിയായി പങ്കെടുത്തു. Block panchayat LSGD assistant engineer A K Jisna report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി രജനി, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാർ, മെമ്പർമാർ, ജില്ലാ library council secretary P N Mohanan, taluk library councillor secretary V Harishankar, ഗ്രന്ഥശാല president P S Sudhin, secretary M Muhammad Zubair എന്നിവർ പ്രസംഗിച്ചു. പല്ലശ്ശന പഞ്ചായത്ത് പ്രസിഡന്റ് എൽ സായിരാധ സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പി സി ജയകുമാർ നന്ദിയും പറഞ്ഞു. നിർധനരായ രോഗികൾക്ക് ധനസഹായം സമാഹരിക്കുന്നതിനായി സംഘടന നടത്തിയ ബിരിയാണി ഫെസ്റ്റിലൂടെ സമാഹരിച്ച തുക കൈമാറി. 4 ലക്ഷത്തോളം രൂപയാണ് രോഗികൾക്ക് കൈമാറിയത്. UTV news, Palakkad.